എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. ഏഴാം ക്ലാസ്സിലെ kutti Mashിന്റെ കുട്ടികൾക്കായി ലൈവ് ഓൺലൈൻ ട്യൂഷൻ തുടങ്ങുകയാണ് ജൂൺ ഏഴ് മുതൽ. ഓരോ ബാച്ചിലും ആദ്യം അഡ്മിഷൻ എടുക്കുന്ന ഇരുപത് കുട്ടികൾക്ക് പകുതി ഫീസിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. പെർ മന്ത് എഴുന്നൂറ്റൻപത് രൂപയാണ് ഫീസ്. അത് മാത്രമല്ല, അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും U S S coaching free ആയിട്ട് നൽകുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുമല്ലോ അല്ലേ?
ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ രണ്ടാമത്തെ പാഠമാണ് മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ. ഈ പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഭക്തി പ്രസ്ഥാനം എന്നാൽ എന്ത്? ഭക്തിയെ അടിസ്ഥാനമാക്കി ഉയർന്നു വന്ന ആശയങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഭക്തി പ്രസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഭക്തി പ്രസ്ഥാനം രൂപപ്പെടാനുള്ള കാരണം എന്താണ്? യാഥാസ്ഥിതിക കാഴ്ചപ്പാടും ജാതി വ്യവസ്ഥയും സൃഷ്ടിച്ച സാമൂഹിക വിവേചനം. മൂന്നാമത്തെ ചോദ്യം, ഏതെല്ലാം നൂറ്റാണ്ടുകൾക്കിടയിലാണ് ദക്ഷിണേന്ത്യയിൽ ഭക്തിപ്രസ്ഥാനം നിലനിന്നിരുന്നത്? ഉത്തരം സി ഇ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള നൂറ്റാണ്ടിൽ. നാലാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? പേജ് നമ്പർ ഇരുപത്തിയാറ്. ഉത്തരം, പ്രാദേശിക ഭാഷകളിൽ കീർത്തനങ്ങളുടെ രചനയും ആലാപനവും, ദൈവത്തോടുള്ള സ്നേഹവും സമർപ്പണവും, ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പ്രവേശനം, സ്ത്രീകൾക്ക് തുല്യമായ പങ്കാളിത്തം, ഇഷ്ടദൈവത്തോടുള്ള അകമഴിഞ്ഞ ആരാധന. അഞ്ചാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനത്തിലെ ഭക്തകവികൾ ആരെല്ലാം? ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനത്തിലെ ഭക്തകവികൾ ആഴ്വാർമാർ എന്നും നായനാർമാർ എന്നും അറിയപ്പെട്ടു. ആറാമത്തെ ചോദ്യം, ആഴ്വാർമാരുടെ രചനകൾ ഏതു പേരിലാണ് അറിയപ്പെട്ടത്? ഉത്തരം നാലായിര ദിവ്യ പ്രബന്ധം. ഏഴാമത്തെ ചോദ്യം, നായനാർമാരുടെ രചനകൾ ഏതു പേരിലാണ് അറിയപ്പെട്ടത്? ഉത്തരം തിരുമുറൈകൾ. എട്ടാമത്തെ ചോദ്യം, ഭക്തിപ്രസ്ഥാനത്തിലെ പ്രധാന കവികൾ ആരൊക്കെ? പേജ് നമ്പർ ഇരുപത്തിയേഴ്. വിഷ്ണു ഭക്തർ എന്നറിയപ്പെടുന്നവരാണ് ആഴ്വാർമാർ. അവരുടെ പേരുകൾ കുലശേഖര ആഴ്വാർ, പെരിയാഴ്വാർ, നമ്മാഴ്വാർ, ആണ്ടാൾ. ശിവഭക്തർ എന്നറിയപ്പെടുന്നവരാണ് നായനാർമാർ. അവരുടെ പേരുകളാണ് കാരയ്ക്കൽ അമ്മയാർ, അപ്പർ, സംബന്ധർ, സുന്ദരർ, മാണിക്കവാസകർ. ഒൻപതാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനം അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കി? ഉത്തരം, ഭക്തിപ്രസ്ഥാനത്തിന്റെ പരിണാമം ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തെറ്റായ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് ഉണർത്തി. സമൂഹത്തിൽ സാമൂഹിക സമത്വം കൊണ്ടുവരാനായി ഭക്തിപ്രസ്ഥാനത്തിലെ സന്യാസികൾ ഒന്നിക്കുകയുണ്ടായി. അവർ സാധാരണ അടുക്കളകളും ഭക്ഷണവും പങ്കിട്ടു. അതിന്റെ ഫലമായി മെച്ചപ്പെട്ട സാമൂഹിക വ്യവസ്ഥിതി ഉണ്ടായി.
മാത്രമല്ല, ഭക്തിപ്രസ്ഥാനത്തിൽ സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം ലഭിച്ചു. ഈ പ്രസ്ഥാനം താഴ്ന്ന ജാതിക്കാരുടെ പദവികൾ മൊത്തത്തിൽ മെച്ചപ്പെടുത്തുന്നതിനും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും കാരണമായി. ആത്മാർത്ഥമായ സമർപ്പണം, കഠിനാധ്വാനം, സത്യസന്ധത എന്നിവയിലൂടെ സമ്പത്ത് സമ്പാദിക്കാൻ ഈ പ്രസ്ഥാനം നിരവധി ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. സാമൂഹിക സേവനത്തിലേക്ക് മുന്നേറാനും പരസ്പരം സഹാനുഭൂതി വളർത്തിയെടുക്കാനും ഭക്തിപ്രസ്ഥാനം പുരുഷ സ്ത്രീ വിഭാഗങ്ങളെ പ്രേരിപ്പിച്ചു. മാത്രമല്ല, കോപവും അസൂയയും കാണിക്കുന്നതിനു പകരം ക്ഷമയും ആത്മനിയന്ത്രണവും പാലിക്കാനും ഭക്തിപ്രസ്ഥാനം ജനങ്ങളെ പഠിപ്പിച്ചു. പത്താമത്തെ ചോദ്യം, ബസവണ്ണ എന്തിനാണ് അനുഭവ മണ്ഡപം സ്ഥാപിച്ചത്? ഉത്തരം, ആത്മീയ ചർച്ചകൾക്കും അറിവ് പുതുക്കലിനും വേണ്ടി. പതിനൊന്നാമത്തെ ചോദ്യം, അനുഭവ മണ്ഡപത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് ആരെല്ലാമാണ്? അല്ലമ പ്രഭു, അക്ക മഹാദേവി. പന്ത്രണ്ടാമത്തെ ചോദ്യം, അനുഭവ മണ്ഡപത്തിലെ ചർച്ചകളിൽ രൂപപ്പെടുന്ന ആശയങ്ങളെ വിളിക്കുന്ന പേരെന്ത്? ഉത്തരം, വചനങ്ങൾ. പതിമൂന്നാമത്തെ ചോദ്യം, അനുഭവ മണ്ഡപത്തെക്കുറിച്ച് വായിച്ചതിൽ നിന്നും അക്കാലത്തെ സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാമാണ് മനസ്സിലായത്? എഴുതൂ. പേജ് നമ്പർ ഇരുപത്തിയെട്ട്. ഉത്തരം, ജാതീയമായ വിവേചനങ്ങൾ നിലനിന്നിരുന്നു, മതപരമായ വിവേചനങ്ങൾ നിലനിന്നിരുന്നു, സാമൂഹികപരമായ വിവേചനങ്ങൾ അന്നുണ്ടായിരുന്നു, തൊഴിൽപരമായ വിവേചനങ്ങളും അന്നുണ്ടായിരുന്നു. അന്ന് ശൈശവ വിവാഹം നടന്നിരുന്നു. ഇത്തരം വിവേചനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നതിനായുള്ള ഒരു ചർച്ചാവേദിയായിരുന്നു ബസവണ്ണ സ്ഥാപിച്ച അനുഭവ മണ്ഡപം. പതിനാലാമത്തെ ചോദ്യം, ബസവണ്ണ സ്ഥാപിച്ച പ്രസ്ഥാനത്തിന്റെ പേരെന്ത്? ഉത്തരം, വീരശൈവ പ്രസ്ഥാനം. പതിനഞ്ചാമത്തെ ചോദ്യം, വീരശൈവ പ്രസ്ഥാനത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തെല്ലാം? പേജ് നമ്പർ ഇരുപത്തിയൊൻപത്. ഉത്തരം, ബ്രാഹ്മണ മേധാവിത്വത്തെയും വേദങ്ങളുടെ വിശ്വാസ്യതയെയും ചോദ്യം ചെയ്തു. ജാതി വിവേചനത്തിനും സ്ത്രീ വിവേചനത്തിനും എതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചു. ഏകദൈവ വിശ്വാസം പ്രോത്സാഹിപ്പിച്ചു. തൊഴിലിന്റെയും അധ്വാനത്തിന്റെയും മഹത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ശൈശവ വിവാഹത്തെ എതിർക്കുകയും പ്രായപൂർത്തി വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പതിനാറാമത്തെ ചോദ്യം, ബസവണ്ണയുടെ സന്ദേശങ്ങൾ എഴുതുക. ഉത്തരം, ചിന്തയും പ്രവൃത്തിയും നന്നായാൽ രാഷ്ട്രം ഉയർച്ച നേടും. ഏതു ജാതിയിൽപ്പെട്ടവരായാലും മനുഷ്യർക്കെല്ലാം അവകാശങ്ങൾ തുല്യമാണ്. ഈശ്വരനെ പ്രാർത്ഥിക്കുന്നതിന് ഇടനിലക്കാർ ആവശ്യമില്ല. പതിനേഴാമത്തെ ചോദ്യം, വീരശൈവ പ്രസ്ഥാനം ജാതി വ്യവസ്ഥയെയും അസമത്വത്തെയും ചോദ്യം ചെയ്തിരുന്നു. ഈ പ്രസ്താവന വിലയിരുത്തുക. പേജ് നമ്പർ ഇരുപത്തിയൊൻപത്. ഉത്തരം, വീരശൈവ പ്രസ്ഥാനം ജാതി വ്യവസ്ഥയെയും സാമൂഹിക അസമത്വത്തെയും മൂല്യപരമായി ചോദ്യം ചെയ്ത സാമൂഹിക ആധ്യാത്മിക പ്രസ്ഥാനമാണ്. അതിന്റെ പ്രഭാവം ഇന്ത്യൻ നവോത്ഥാനത്തിന് ഒരു നാഴികക്കല്ലായിരുന്നു. മനുഷ്യൻ ജാതിയാൽ അല്ല, കർമ്മത്താലാണ് ഉയരേണ്ടത് എന്നായിരുന്നു വീരശൈവ പ്രസ്ഥാനത്തിന്റെ മുഖ്യ പ്രചാരകനായ ബസവണ്ണ പറഞ്ഞത്. സ്വാതന്ത്ര്യം, സമത്വം, സാമൂഹ്യനീതി എന്നിവയിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാടാണ് വീരശൈവ പ്രസ്ഥാനത്തിലൂടെ ബസവണ്ണ മുന്നോട്ട് വെച്ചത്.
ജാതി വിവേചനത്തിനും സ്ത്രീ വിവേചനത്തിനുമെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് സാമൂഹ്യ നീതി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ വീരശൈവ പ്രസ്ഥാനത്തിലൂടെ നടന്നിരുന്നു. പതിനെട്ടാമത്തെ ചോദ്യം, പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കന്നഡ ദേശത്ത് ജീവിച്ചിരുന്ന തത്വചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവും ആരായിരുന്നു? ഉത്തരം ബസവണ്ണ. പത്തൊമ്പതാമത്തെ ചോദ്യം, പതിനഞ്ചാം നൂറ്റാണ്ടിൽ വടക്കേ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഭക്തി പ്രസ്ഥാന പ്രചാരകൻ ആരായിരുന്നു? ഉത്തരം കബീർ. ഇരുപതാമത്തെ ചോദ്യം, കബീറിന്റെ ദോഹയും കഥാസന്ദർഭങ്ങളും നിങ്ങൾ വായിച്ചല്ലോ. നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കൂ. പേജ് നമ്പർ മുപ്പത്തിയൊന്ന്. കബീർ എഴുതിയ ദോഹകൾ എന്ന് പറയുന്നത് കവിതകൾ പോലെ അദ്ദേഹം എഴുതിയ കുറച്ച് വരികളാണ്. അത് ഞാനിന്ന് വായിക്കാം. അത് വെറും വരികളല്ല, അതിൽ ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കബീർ അത്തരം വരികൾ എഴുതിയിരുന്നത്. അതിൽ ഒരു ദോഹ ഞാൻ വായിക്കാം. അള്ളാ, രാമൻ, കരീം, കേശവ, ഹരി, ഹസ്രത്ത് എന്നിങ്ങനെ ദൈവത്തിന് വിളിപ്പേരുകളുണ്ട് അനവധി. പൊന്നുരുക്കി പണിതതാം വളകൾ മോതിരങ്ങളും പൊന്നുതാനല്ലയോ വൈജാത്യങ്ങൾ നാം നിർമ്മിക്കും പദങ്ങളിൽ മാത്രം. ഇനി ഞാൻ കബീറിന്റെ ഒരു കഥ വായിക്കാം. ഒരിക്കൽ ദുഃഖിതനായിരിക്കുന്ന ഒരു ഗ്രാമമുഖ്യനോട് കബീർ കാരണമന്വേഷിച്ചു. അയാൾ പറഞ്ഞു, കർമ്മഫലം, അല്ലാതെ എന്തു പറയാൻ. വസൂരി കാരണം ആളുകൾ മരിച്ചു വീഴുന്നു. പരിഹാരമായി മന്ത്രവാദം നടത്തണം. കബീർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രോഗശാന്തിക്ക് മന്ത്രവാദമോ? മന്ത്രവാദം കൊണ്ട് ഇതൊന്നും നേടാൻ കഴിയില്ല. ചികിത്സ കൊണ്ടേ രോഗം ഭേദമാകൂ. മറ്റൊരിക്കൽ കബീറിനും കൂട്ടർക്കും ആളുകൾ ഉപഹാരങ്ങൾ നൽകാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ നെയ്ത്തുകാരും ലോഹപ്പണിക്കാരും മരം കടയുന്നവരും കൃഷിക്കാരും ചെരുപ്പ് കുത്തുന്നവരുമൊക്കെയാണ്. തൊഴിൽ ചെയ്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഉപഹാരങ്ങൾ ഞങ്ങൾക്ക് വേണ്ട. ഈ ദോഹയും ഈ കഥയും നിങ്ങൾ വായിച്ചില്ലേ? നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായതെന്ന് നിങ്ങൾ എഴുതണം. എനിക്ക് മനസ്സിലായ കാര്യം ഞാനിവിടെ എഴുതാം. ആളുകൾ ദൈവത്തെ പല പേരുകളിൽ വിളിക്കുന്നു. കബീർ ജനങ്ങളെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഹിന്ദു മുസ്ലിം സഹോദര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു കബീർ. ഒരേ മണ്ണുകൊണ്ടുണ്ടാക്കിയ രണ്ട് പാത്രങ്ങളാണ് ഹിന്ദുവും മുസൽമാനും എന്ന് കബീർ പറഞ്ഞു. തൊഴിൽ ചെയ്യുന്നവരെയെല്ലാം വിവേചനമില്ലാതെ ഒരേപോലെ കാണണം എന്ന് കബീർ പറഞ്ഞു. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ജനങ്ങൾക്കിടയിൽ സമത്വ ചിന്തയും മതസൗഹാർദ്ദവും വളർത്താൻ കബീറിന്റെ ആശയങ്ങൾ എത്രത്തോളം സഹായിച്ചു? പേജ് നമ്പർ മുപ്പത്തിയൊന്ന്. ഉത്തരം, ഒരേ മണ്ണ് കൊണ്ടുണ്ടാക്കിയ രണ്ട് പാത്രങ്ങളാണ് ഹിന്ദുവും മുസൽമാനും എന്നാണ് കബീർ പറഞ്ഞത്. ജാതി വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, പൂജകൾ, മരണാനന്തര ചടങ്ങുകൾ, വിഗ്രഹാരാധന എന്നിവ അർത്ഥശൂന്യമാണെന്ന് അദ്ദേഹം വാദിച്ചു. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിലുള്ള എല്ലാ വിവേചനങ്ങളെയും അദ്ദേഹം വിമർശിച്ചു. മതപാരമ്പര്യങ്ങളെ പൂർണ്ണമായും നിരാകരിച്ചു. മതങ്ങളുടെ ബാഹ്യ ആരാധനക്രമങ്ങളെയും അദ്ദേഹം വിമർശിച്ചു. അരൂപിയായ ദൈവത്തിൽ വിശ്വസിച്ചു. ഭക്തിയെ മോക്ഷമാർഗമായി അദ്ദേഹം പ്രചരിപ്പിച്ചു.
ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കബീർ തന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത് എങ്ങനെയാണ്? ദോഹകൾ എന്നറിയപ്പെടുന്ന കീർത്തനങ്ങളിലൂടെ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഗുരുനാനാക്ക് ജനിച്ചത് എവിടെ? പതിനെട്ടാം നൂറ്റാണ്ടിൽ പഞ്ചാബിലെ ഷേഖ്പുരയിലെ തൽവണ്ടി എന്ന ഗ്രാമത്തിൽ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, പേജ് നമ്പർ മുപ്പത്തിയൊന്നിലെ കഥയിലൂടെ എന്തൊക്കെ ആശയങ്ങളാണ് നിങ്ങൾക്ക് ലഭിച്ചത്? കഥ ഞാൻ വായിക്കാം. ഗുരുനാനാക്ക് സ്നേഹവും സഹോദര്യവും. ഗുരുനാനാക്കും ബായി മർദാനിയും ഒരിക്കൽ സജ്ജൻ തഗ്ഗിലെ സത്രത്തിൽ വിശ്രമിക്കാനെത്തി. അവിടെ വരുന്നവരെ കൊള്ളയടിക്കുന്ന സ്വഭാവം അയാൾക്കുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഗുരുനാനാക്ക് രാത്രി വിശ്രമിക്കാൻ തയ്യാറായില്ല. പകരം അവർ ഗുരുനാനാക്ക് തന്നെ രചിച്ച പ്രാർത്ഥനാഗാനങ്ങളായ ഷാബാദ് ആലപിക്കാൻ തുടങ്ങി. മറ്റുള്ളവരുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നത് അന്യായമാണ് എന്നർത്ഥം വരുന്ന വരികളായിരുന്നു ചൊല്ലിയത്. പാട്ടിന്റെ വരികൾ കേട്ടപ്പോൾ സജ്ജൻ തഗ്ഗിന് തന്റെ തെറ്റ് മനസ്സിലായി. അയാൾ ഗുരുവിനോട് ക്ഷമ ചോദിച്ചു. മോഷ്ടിച്ച പണമെല്ലാം ദരിദ്രർക്ക് നൽകാനും സത്യസന്ധനായി ജീവിക്കാനും ഗുരുനാനാക്ക് ഉപദേശിച്ചു. പിന്നീട് സജ്ജൻ സത്രത്തിലെത്തുന്നവരെ സഹായിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? സത്യസന്ധതയിലും സഹിഷ്ണുതയിലും ജീവിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന ആളായിരുന്നു ഗുരുനാനാക്ക്. ഗുരുനാനാക്ക് സംഗീതത്തിലൂടെ തന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. മറ്റുള്ളവരുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നത് അന്യായമാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, മതസഹിഷ്ണുത, സാർവത്രിക സാഹോദര്യം എന്നീ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ഗുരുനാനാക്ക് സ്വീകരിച്ച മാർഗങ്ങൾ എന്തൊക്കെയാണ്? കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം, വിവിധ മതങ്ങളുടെ ആശയങ്ങളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് എല്ലാ മതങ്ങളും പറയുന്ന നന്മ ഒന്നാണെന്നുള്ള ആശയമാണ് ഗുരുനാനാക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചത്. മതങ്ങളുടെ അമിതമായ സ്വാധീനത്തെയും അതിലെ ദുരാചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയുമെല്ലാം അദ്ദേഹം എതിർത്തിരുന്നു. ഏകദൈവ വിശ്വാസം, തുല്യത, സാഹോദര്യം, സ്നേഹം, നന്മ, മതസഹിഷ്ണുത എന്നിവയെ ഗുരുനാനാക്ക് പ്രോത്സാഹിപ്പിച്ചിരുന്നു. അദ്ദേഹം ജാതി വിവേചനത്തെയും വിഗ്രഹാരാധനയെയും എതിർത്തു. ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന സാമ്പത്തിക അസമത്വത്തെ ചോദ്യം ചെയ്തു. ലഹരി ഒഴിവാക്കാൻ പ്രേരിപ്പിച്ചു. ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യം വർദ്ധിപ്പിക്കാൻ പൊതു അടുക്കളയുടെ പ്രാധാന്യം വ്യക്തമാക്കിയാണ് ഗുരുനാനാക്ക് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, തമിഴ്നാട്ടിൽ പ്രശസ്തരായിരുന്ന ഭക്ത കവയത്രിമാർ ആരൊക്കെ? ഉത്തരം, കാരയ്ക്കൽ അമ്മയാൾ, ആണ്ടാൾ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, വീരശൈവ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകിയത് ആരാണ്? ഉത്തരം, അക്ക മഹാദേവി. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഭക്തി പ്രസ്ഥാനത്തിന്റെ ഫലങ്ങൾ എഴുതുക. സാമൂഹ്യവും മതപരവുമായ മേഖലകളിൽ പുരോഗമനപരമായ മാറ്റങ്ങൾ ഉണ്ടായി.
സാമൂഹ്യ സമത്വം എന്ന ആശയം രൂപപ്പെടാൻ തുടങ്ങി. ഇവിടെ ചെറിയൊരു അക്ഷരത്തെറ്റുണ്ട്, അത് സ്ത്രീ എന്നാണ് കേട്ടോ. സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയത്തെക്കുറിച്ച് ചിന്തിപ്പിച്ചു. മഹത്വത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ കഴിഞ്ഞു. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, സൂഫികൾ ആരായിരുന്നു? ഭക്തിഗാനാലാപനത്തിലൂടെ ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം എന്നീ ആശയങ്ങൾക്ക് സൂഫികൾ പ്രാധാന്യം നൽകി. ഭക്തിയെ ദൈവത്തോട് അടുക്കാനുള്ള മാർഗമായി സ്വീകരിച്ചവരായിരുന്നു സൂഫികൾ. മുപ്പതാമത്തെ ചോദ്യം, സൂഫി പ്രസ്ഥാനം ഉയർന്നു വരാൻ കാരണമെന്ത്? സമ്പത്ത്, അധികാരം, ആഡംബര ജീവിതം തുടങ്ങിയ കാര്യങ്ങളിൽ ഭരണാധികാരികൾ കൂടുതൽ താല്പര്യം കാണിച്ചതാണ് സൂഫി പ്രസ്ഥാനം ഉയർന്നു വരാൻ കാരണം. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, സൂഫികളുടെ താമസ സ്ഥലത്തിന്റെ പേരെന്ത്? ഉത്തരം ഗാൻ ഗാഹുകൾ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സൂഫി കേന്ദ്രങ്ങളിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ഗൗവാലികൾ. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രധാന സൂഫി വര്യന്മാരും അവരുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളും ഏതൊക്കെ? പേജ് നമ്പർ ഇതിൽ നൽകിയിരിക്കുന്ന സൂഫി വര്യന്മാരുടെ പേരും അവരുടെ പ്രദേശങ്ങളും നന്നായി നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക കേട്ടോ. മുപ്പത്തിനാലാമത് ചോദ്യം, സൂഫി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഒരു ഫ്ലിപ്പ് ബുക്ക് നിർമ്മിക്കുന്നതിന് ആവശ്യമായ വിവരങ്ങൾ ഫ്ലിപ്പ് പേജ് മാതൃകയിൽ തയ്യാറാക്കുക. ഇവിടെ നിങ്ങ ഇവിടെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഫ്ലിപ്പ് പേജിന്റെ മാതൃക നൽകിയിട്ടുണ്ട്. ഇതേപോലെ ഇതേപോലെ സൂഫി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് രണ്ടോ മൂന്നോ ഫ്ലിപ്പ് ബുക്ക് കൂടി നിങ്ങൾ നോട്ട്ബുക്കിൽ വരച്ച് ഉണ്ടാക്കണം. ഞാൻ ഫ്ലിപ്പ് ബുക്കിൽ എഴുതേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. ഫ്ലിപ്പ് ബുക്ക് നിങ്ങൾ തന്നെ വരച്ച് ഉണ്ടാക്കേണ്ടതാണ്. പന്ത്രണ്ട് സൂഫി വിഭാഗങ്ങൾ അറിയപ്പെട്ടിരുന്നത് സിൽസില എന്നായിരുന്നു. സൂഫി ഗുരുക്കന്മാർ അറിയപ്പെട്ടിരുന്നത് പീർ എന്ന പേരിലായിരുന്നു. സൂഫി കേന്ദ്രങ്ങളിൽ സമ എന്ന പ്രത്യേക ശൈലിയിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങൾ ഗവ്വാലികൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് ഭക്തി പ്രസ്ഥാനം സഹായകമായത് എങ്ങനെയാണ്? പേജ് നമ്പർ മുപ്പത്തിയാറ്. ഉത്തരം, പ്രാദേശിക ഭാഷകളിലെ ആശയപ്രചരണം, പ്രാദേശിക ഭാഷകളിലെ ഭക്തി കാവ്യരചന, പ്രാദേശിക ഭാഷകളിലെ സാഹിത്യരചന, മഹാഭാരതത്തിന്റെയും രാമായണത്തിന്റെയും വിവിധ ഭാഷകളിലേക്കുള്ള വിവർത്തനം. മുപ്പത്തി ആറാമത്തെ ചോദ്യം, പ്രാദേശിക ഭാഷകളിൽ ഉണ്ടായ പ്രധാന സാഹിത്യകൃതികളും രചനകളും എന്തെല്ലാമാണ്? പേജ് നമ്പർ മുപ്പത്തിയാറിൽ ഇതിന്റെ പട്ടിക കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ശരിക്കും വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളുടെ ഫലമായി മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളുടെ ഫലമായി സമൂഹത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെ? പേജ് നമ്പർ മുപ്പത്തിയേഴ്. ഉത്തരം, മതസഹിഷ്ണുത, ജാതി വിവേചനത്തിനെതിരായുള്ള മനോഭാവം രൂപപ്പെട്ടു, അടിച്ചേൽപ്പിക്കപ്പെട്ട ആചാരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള മനോഭാവം ജനങ്ങളിൽ രൂപപ്പെട്ടു, ജനങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ കുറയ്ക്കാൻ സാധിച്ചു, സമാധാന അന്തരീക്ഷം ഉണ്ടായി വന്നു.